ആരാ ലൈവിലുള്ളത്? ജാസി കാണാനില്ലല്ലോ, ലൈവ് ക്ലിയർ ഇല്ല. ആണോ? അത് ശരി, നോക്കി ഞാൻ പുറത്തു പോവാം.
ഓക്കെ, വെങ്കടേശൻ ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ് ജാസി, ഫുൾ ബ്ലറർ ആണ് ലൈവ് ആണോ? ഇപ്പൊ ശരിയായോ? വെങ്കടേഷ്, how are you? സുഖമായിട്ട് പോകുന്നു. T N hi, like ചെയ്ത് സപ്പോർട്ട് ആക്കൂട്ടോ. ജാസി ഫോൺ അങ്ങനെ വെക്ക് എവിടെയെങ്കിലും. അയ്യോ, ഇങ്ങനെ വെക്കാനുള്ള സൗകര്യമില്ലടോ. ജാസി പുതിയ ആളാണോ? അവിനു ഹായ് പറഞ്ഞിട്ടുണ്ട്. Hi. M K vlogs hi പറഞ്ഞിട്ടുണ്ട്. ഹായ് എം കെ വ്ളോഗ്സ്. പുതിയ ആൾക്കാരൊക്കെ നമ്മളൊന്ന് സപ്പോർട്ട് ആക്കണം കേട്ടോ. ജാസി എവിടെയാടാ വീട്? ലോകേഷ് റെഡ്ഡി ഹായ്. ലോകേഷ് ജോർജ് മാത്യു ചേട്ടോ ഹായ്. എന്താ വിശേഷം? സുഖമല്ലേ ലോകേഷ്? ആ, മാത്യു ചേട്ടൻ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ട്. Very good morning. സുഖമാണോ ചോദിച്ചിട്ടുണ്ട്. പിന്നെന്താ, സുഖമായിട്ട് പോകുന്നു, കുഴപ്പമൊന്നുമില്ല. എന്താ ചേട്ടന്റെ വിശേഷം? സുഖമല്ലേ? Three okay. എവിടാ, നാട്ടിലുണ്ടോ വർക്കിലാണോ? എസ് യു സുഖമായിട്ട് പോകുന്നു. ലോകേഷ് പോട്ടെ പോട്ടേന്നോ? എല്ലാവരും സൂപ്പർ ചാറ്റൊക്കെ ഒന്ന് ചെയ്തിട്ട് സപ്പോർട്ട് ആക്കി തരണേ. രാധാകൃഷ്ണൻ ഹായ് ചേച്ചി, ഗുഡ് ഗുഡ് ആണ് ചെന്നൈ എന്നോ. ഹായ് യൂസഫ് കാ, എന്താ വിശേഷം? സുഖമല്ലേ? രണ്ട് മൂന്ന് ദിവസമായില്ലേ കണ്ടിട്ടില്ലേ? ലോകേഷ് എന്താ പറയണേ, പോട്ടെ എന്നാണോ?
അർപ്പുത രാജ് ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ്. എവിടെ എല്ലാരും? ആരും ഇല്ലേ ദൈവമേ? നൗഷാദ് ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ് നൗഷാദേ, എന്താടാ വിശേഷം? സുഖമല്ലേ? ചായ കുടിച്ചോ? ലോകേഷ് റെഡ്ഡി. ഇന്നിപ്പോ എന്തായാലും അനക്കല്ലാത്ത ലൈവായി പോയല്ലോ ദൈവമേ. പുറത്തിരുന്നോണ്ടാണോ? മുജീബ് ഹായ് പറഞ്ഞിട്ടുണ്ട്. ഇമ്മാനുവൽ റോയ്, എവിടെ എന്താ ഒരു സൗണ്ട്? ഇവിടെ എന്താ എന്തൊക്കെയോ ജന്തുക്കളൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലേ, കേൾക്കുന്നുണ്ടോ? ഉം. ലോകേഷ് ഹായ്. ഇമ്മാനുവൽ റോയ്, എവിടെയാണ് വീട്? എന്ത് ചെയ്യുന്നു? മുജീബ് ബ്രോ എവിടെയാ വീട് പറയൂ കേട്ടോ. പുതിയ ആൾക്കാരൊക്കെ ആണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ആക്കി തരണേ.
Vijaya Prakash, hi Prakash bro. Ali Abdulla, നിങ്ങൾ സീരിയൽ ആക്ട്രസ് അല്ലേ? അയ്യോടാ, ആണ്. എങ്ങനെ മനസ്സിലായി? ഏത് സീരിയലാ കാണാറ് എന്റെ? വിജയ പ്രകാശ്, എവിടെയാ വീട്? ഇമ്മാനുവൽ, കുക്കിംഗ് എല്ലാം കഴിഞ്ഞോ? ഓ കഴിഞ്ഞു. കുക്കിങ്ങും ജോലിയൊക്കെ തീർന്നിങ്ങനെ ഇരിക്കുക. ഇമ്മാനുവൽ ബ്രോ എവിടെയാ വീട് പറഞ്ഞില്ല. ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ആക്കിക്കേ. റോയ് ചേട്ടൻ കൊല്ലം. ഓക്കെ, വീട്ടിൽ ആരൊക്കെയുണ്ട്? എന്ത് ചെയ്യുന്നു? കൊല്ലത്ത് എവിടെയാ? കാച്ചർ ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ് ക്രിസ്റ്റി ചേച്ചി, ചുഖം ചുഖല്ലേന്നോ? എന്റെ ക്രിസ്റ്റി, എന്താടാ വിശേഷം? എക്സാം ആയതുകൊണ്ടാണോ വന്നേ? എന്ത് പറ്റി? എവിടെയായിരുന്നു? കുറേ ദിവസമായല്ലോ കണ്ടിട്ട്. സുഖമല്ലേ? ബിന്ദു ഹലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ് ബിന്ദു ചേച്ചിയല്ലേ? കുറേ ദിവസമായല്ലോ കണ്ടിട്ട്. അതെ, കുറേ ദിവസം ആ ആയോ? ആ രണ്ടു ദിവസം എടുത്തു. ഉം, അതിന് മുന്നേ എന്നാ ഞാൻ എടുത്തേ? മൺഡേ വന്നില്ലേ? മൺഡേ വന്നു. പിന്നെ പിന്നെ ഇവിടെ ഏട്ടന്റെ കുട്ടികളും വൈഫൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പിന്നെ അവരുണ്ടായപ്പോൾ അങ്ങനെ മടിയായി. മടിയല്ല, പിന്നെ അങ്ങനെ നമ്മളിങ്ങനെ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കണ്ടേ, അവർ ഒറ്റയ്ക്കാവൂലേ. അപ്പം പിന്നെ ഞാൻ ഇരുന്നില്ല. ക്രിസ്റ്റി കുറച്ച് ബിസി ആയിരുന്നു ചേച്ചി. അത് ശരി, ഓക്കെ. എക്സാം അല്ലേടാ അപ്പോൾ?
ക്രിസ്റ്റി ഊഞ്ഞാലാടിക്കൊണ്ട് ലൈവ്. ഓ ആടാ, കുറേ ദിവസം കൊണ്ടാണ് ഊഞ്ഞാലാടിക്കൊണ്ടുള്ള ലൈവ്, അല്ലെങ്കിൽ വീട്ടിനുള്ളിലാണ്. പക്ഷേ അവിടെ റേഞ്ചിന്റെ പ്രോബ്ലം ഉണ്ട് തോന്നണേ. കുറേ ആൾക്കാർ പറഞ്ഞു കട്ടായി കട്ടായി പോവാണെന്ന്. അപ്പം ഇങ്ങോട്ട് ഇറങ്ങി. ബിന്ദു ചേച്ചി ലൈക്ക് വേണ്ടി അടിച്ചിട്ടുണ്ട് കേട്ടോ. Okay, thank you, thank you so much. ഫുഡൊക്കെ ആയോ? ഓ ആയി. മക്കൾ പോകാനാകുമ്പോഴത്തേനും മൊത്തം ആവൂലേ. അതൊക്കെ ആയി, അടിച്ചോരി തുടയ്ക്കലൊക്കെ കഴിഞ്ഞ് ഒക്കെ അങ്ങനെ ഇരിക്കുക. ക്യാച്ചർ നാട്ടിലെവിടാ ചോദിച്ചിട്ട്, നാട്ടിലെ മലപ്പുറം, മലപ്പുറം നിലമ്പൂര് പൂക്കോട്ടുംപാടം. എവിടെയാ ക്യാച്ചറിന്റെ വീട്? എവിടെയാ? എന്ത് ചെയ്യുന്നു? ക്രിസ്റ്റി ബട്ട് ആ ഒരു ഫീൽ ഇതിൽ കിട്ടുന്നില്ല ചേച്ചി. ഏത് നമ്മൾ ഉള്ളിലിരുന്ന് ചെയ്യണതാ? എന്താണ് ഇന്ന് ഒരേ സ്ഥലമായാൽ നടക്കുമോ? പക്ഷെ ഞാൻ ആദ്യം വന്നെന്നൊക്കെ ഈ വന്നെന്നൊക്കെ ഞാൻ ഉള്ളിലേന്നു ഇവിടെ പുറത്തിരുന്നിട്ടാ ചെയ്തിരുന്നത്. ദേ ഊഞ്ഞാലിൽ കുറേ മുന്നേ, ഇപ്പോഴൊന്നും അല്ല കേട്ടോ, ഞാൻ ലൈവൊക്കെ തുടങ്ങിയന്ന്. രാധാകൃഷ്ണ ഹായ് ചേച്ചി പറഞ്ഞിട്ടുണ്ട്. ഫോക്സ് സ്റ്റോക്ക് കുറുക്കന് എത്ര പല്ലുണ്ട്? ഓ എത്ര ഉണ്ട് എനിക്കറിയില്ല, എത്ര ഉണ്ട് പറയൂ. ക്രിസ്റ്റി അതെ, ഇതൊരു ക്ലിയർ കിട്ടുന്നില്ല. ഹായ് ശരി, ഞാൻ ഉള്ളിലിരുന്നാലാണെടാ ക്ലിയർ ഇല്ലാത്തത്. ഇവിടെ പിന്നെയും കുഴപ്പമില്ല. ഇന്നൊരു ദിവസം അഡ്ജസ്റ്റ് ചെയ്യടോ. എന്താ അറിയില്ല, ഇന്നിപ്പോൾ വെയിലറച്ചോണ്ടാണാവോ റേഞ്ച് ഇല്ലാത്തത്. മറ്റേത് മഴ പെയ്താലാണ് റേഞ്ച് ഇല്ലാതിരിക്കുക. ഇന്നെന്താണാവോ, ഇന്ന് നല്ല ക്ലൈമറ്റ് അവിടെ. എങ്ങനെയുണ്ട് അവിടെയൊക്കെ? മഴയുണ്ടോ അതോ വെയിലാണോ? ക്രിസ്റ്റി ഓണൊക്കെ എങ്ങനെ പോ അല്ല ഓണത്തിനൊക്കെ വിളിക്കാറുണ്ടടാ എന്റെ ഫ്രണ്ട്സൊക്കെ. ക്രിസ്റ്റി മഴയില്ല. ഓക്കെ, ഞാൻ ആ സ്റ്റാൻഡും കൂടെ വെച്ചിരിക്കുകയാണെങ്കിൽ അതായിരിക്കും ഒന്നുകൂടി ബെറ്റർ. എന്ന് എനിക്ക് കയ്യും ഫ്രീ ആയിട്ട് അങ്ങനെ ഊഞ്ഞാലാടിക്കൊണ്ട് ലൈവ് ചെയ്യാം.
ലൈറ്റ് ഹായ് പറഞ്ഞിട്ടുണ്ട്. Hi light. Catch ഏത് ഇത് കൈയുടെ പണി തീരുന്നോ? അതെന്ത് പറ്റി? ക്രിസ്റ്റി ഓണത്തിന് എൻ്റെ കൊ- കൊച്ചിനെ ഏ? പിഴിഞ്ഞ കുറച്ച് പർച്ചേസ് ഒക്കെ ചെയ്തു ചേച്ചി. ഏ, ഓണത്തിന് എൻ്റെ കൊച്ചിനെ പി- ഓ ദൈവമേ, ഇജ്ജ് സ്വന്തമായിട്ട് പിഴിയാനും നോക്കില്ലേ? ഡാഡി വരുന്നുണ്ട്. ഓ, ചെറിയൊരു പണി വന്നിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, എന്നാൽ പിന്നെ വരാം. ക്രിസ്റ്റി സ്വന്തമായി വാങ്ങിയ വാങ്ങുന്നതിൽ ഒരു രസമില്ല. ആ, അത് ശരിയാണ്. ബിന്ദു മക്കൾക്ക് പരീക്ഷയാവുമല്ലേ? അതേ ചേച്ചി, മക്കൾക്ക് പരീക്ഷയാണ്. അച്ഛൻ വന്നിട്ടുണ്ട്. അച്ഛനെ ഒരു ഒരു സാധനം എടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞു. ബിന്ദു ചേച്ചി ഡ്രസ്സ് എടുത്തോ? ഇല്ല ഇല്ല, എടുത്തിട്ടില്ല, എടുക്കണം. ലൈറ്റ് ചേച്ചി, എൻ്റെ ചാനൽ അറുപത് സബ്സ്ക്രൈബേഴ്സും ഉണ്ട്, എന്നാൽ എനിക്ക് ലൈവ് ഇടാൻ സാധിക്കുന്നില്ല. അതെന്ത് പറ്റി? അൻപതായാൽ പറ്റുമല്ലോ. കാമുകൻ ചേട്ടോ ഹായ്. ഞാൻ പോവുക. അച്ഛനൊരു എമണ്ടം പണി കൊണ്ട് വന്നിട്ടുണ്ട്, അപ്പം അതിന് പോട്ടെ. നിങ്ങൾ എവിടെയായിരുന്നു? ഞാൻ എത്ര സമയമായി? പതിനെട്ട് മിനിറ്റായി വന്നിട്ട്. ഇപ്പൊ വന്നതേ ഉള്ളൂ. പോവന്നാ. Okay, bye.
ഏ ആ ഓക്കെ, എന്നാൽ ബൈ, പിന്നെ വരാം. ദിൽഷാദേ, ഹാ ബിന്ദു ചേച്ചി ഞങ്ങളെ കടയിൽ വരൂ. ഓക്കെ ഓക്കെ അമ്മീ സായി ചേച്ചി പറഞ്ഞിട്ടുണ്ട്. സുഖമല്ലേ? സുഖമാണ്. കാമുകൻ ഞാൻ പതിനൊന്ന് നോക്കി, അപ്പോഴും വന്നിട്ടില്ല. പതിനൊന്ന് അഞ്ച് പത്തൊക്കെ ആയപ്പോഴാണ് വന്നത് തോന്നുന്നു. ആമി ഇന്നലെ കണ്ടില്ലല്ലോ, രണ്ട് മൂന്ന് ദിവസമായി. ദിൽഷാദ് പോവാണോ? അതെ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. ഹായ് ചേച്ചിക്കുട്ടി, ഹായ് ഷാനിഷ. ബിസി ആയിരുന്നു, കുറച്ച് ബിസിയാണ്. ഓക്കെ ബൈ, പിന്നെ വരാവേ.